എനിക്ക് അധികം ആയുസ് ഉണ്ടാവില്ല, പറഞ്ഞില്ല അറിയണ്ട കേട്ടോ.
അതെന്താ നിങ്ങൾ ആരെങ്കിലും കൊല്ലുവോ?
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലേ അന്നെ ആയുസ് കൂടുതലുണ്ടാവില്ല, പറഞ്ഞില്ല അറിയണ്ട.
ഉം ആ നിങ്ങൾ വന്ന് കൊല്ലുവെന്നെ?
ആ പിന്നെ വെറുതെ വേണ്ടാത്ത പണി എടുക്കണ്ട.
നിങ്ങൾ കൊല്ലുന്നാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം.
എനിക്ക് എന്നോട് കൂടുതൽ ആ ആ എന്താ അർത്ഥം? ഇജ്ജ് എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല.
ഹലോ
ഹലോ,
ഹലോ,
ആ ഇതാരാ?
ഏ
വാട്സപ്പിൽ കണ്ടല്ലോ ഇയാളെ ഇതൊക്കെ നബിനെ പറ്റിയൊക്കെ എന്താ മോശമായിട്ട്. ഇയാളേതാ മുസ്ലിമാണോ അതോ പിന്നെ നിരീശ്വരവാദിയോ? ആരാണ്?
ഇയാളാരാ?
ഞാൻ എൻ്റെ പേര് അബ്ദുൾ നാസർ, പിന്നെ ഞാൻ മലപ്പുറം ജില്ലയിൽ കാരക്കുന്നിലുള്ള ആളാണ്. പറയും.
ആ ആ
ആ ഇയാളെ ഇയാളാരാണ്? നിരീശ്വരവാദിയാ?
ഞാൻ ലിയാഖത്ത് അലി എന്നാണ് പേര്.
ഞാൻ യാക്കത്തലിയാണ്. നിരീശ്വരവാദിയാണോ അതോ ആ നബിനെ പറ്റി അങ്ങനത്തെ സംഭവം പറയണേ?
ഞാനൊരു മനുഷ്യനാണ്.
യാക്കത്തലി എന്നുള്ള പേരൊക്കെ കേട്ടുമ്പോൾ റളിയല്ലാഹു ചെല്ലാൻ തോന്നും നമുക്ക്. അത് വേറെ കാര്യം.
ചെല്ലിക്കോളി നല്ലതല്ലേ?
ഏ
ചെല്ലിക്കോളി നല്ലതല്ലേ?
ആ നല്ലതല്ലേ. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയല്. ഇതൊരു മുസ്ലിമാണെന്നില്ല എൻ്റെ പേര് പേര് ഇതായിക്കൊണ്ടിട്ട് പിന്നെ
എങ്ങനത്തെ കാര്യം? എന്തിനാ നിങ്ങൾ ഇങ്ങനെ റൈസ് ആവണം? നിങ്ങള് കാര്യം പറയും.
എന്ത് കാര്യം പറയണ് എന്ത് കാര്യം പറയണ? ഇജ്ജെന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പറ്റി
എങ്ങനത്തെ കാര്യം? എന്ത് കാര്യം എന്നാ ചോദിച്ചേ? എന്തിനാ?
ഇത് പറഞ്ഞില്ലേ? ആ പെണ്ണായിട്ട് സംസാരിക്കണ ആ വോയിസ് കേട്ട ആള് നമ്മളൊക്കെ.
ആ അപ്പൊ
എന്നിട്ട് എന്താ പറയണ എന്താണ്?
എന്താണ്
എന്താ ഇജ്ജൊന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ കേട്ടത് എന്താന്ന് പറയും സുഹൃത്തെ.
കേട്ടത് തന്നെ ഇജ്ജ് പറഞ്ഞാൽ എനിക്കറിയാലോ ഇജ്ജ് എന്താ പറഞ്ഞതെന്നില്ലത്.
അപ്പൊ ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്നാണോ?
അത് തെറ്റാണെന്നില്ല. ഇജ്ജ് മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഇജ്ജ് മുസ്ലിം മതം മുസ്ലിം മതത്തിൽ
മുസ്ലിം ആണെങ്കിലും അല്ലെങ്കിലും ആ ആ സംഭവം ശരിയാണോ തെറ്റാണോ ഞാൻ ചോദിച്ചേ.
ഇജ്ജ് മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന ആളാണോ അതോ നിരീശ്വരവാദിയാണോ? അതാ എന്നോട് കണ്ടിട്ട്.
ഞാൻ മുസ്ലിം ആണോ അല്ലേന്നല്ലല്ലോ, നമ്മൾ ആ കാര്യം പറഞ്ഞത് ശരിയാണോ തെറ്റാണോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറ്റം പറയാൻ ഇജ്ജ് എനിക്ക് എന്താ അർഹതയുള്ളത്?
ഞാൻ അതിന് കുറ്റമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഉള്ള കാര്യം പറഞ്ഞല്ലേ.
എന്താ ഇജ്ജ് എന്താ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്നില്ല ഇജ്ജ് പറയണ എന്താണ്?
എന്താണ് നിങ്ങൾ ഭീഷണിപ്പെടുത്താ, പേടിപ്പിക്കുക എന്നെ?
അത് അല്ല, അന്നെ പേടിപ്പിക്കാന്നുണ്ടെങ്കിൽ എനിക്ക് അന്നെ പേടിപ്പിക്കണ എനിക്ക് ഇതൊന്നുമില്ല. പേടിപ്പിക്കുകയാണെങ്കിൽ ഇജ്ജ് പേടിച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്, ഇജ്ജ് നിരീശ്വരവാദിയാണോ അതോ ഒരു മുസ്ലിം വിശ്വാസിയാണോ?
അല്ല, പേടിച്ച നിങ്ങൾക്ക് സമാധാനം ഞാൻ പേടിച്ചുതരാം. അല്ലാതെ നിങ്ങള് എന്താ അറിയോ,
അതാണ് ഞാൻ എന്നോട് ചോദിക്കുന്നത്.
നിരീശ്വരവാദിയാണെങ്കിലും മുസ്ലിം വിശ്വാസിയാണെങ്കിലും നബിന്റെ ചരിത്രം രണ്ടാ.
ആ ആണ്. അല്ല, നബിൻ നിരീശ്വരവാദി ആണെങ്കിൽ നബിന്റെ ചരിത്രം വിശ്വസിക്കൂല.
ആ
നിരീശ്വരവാദി അല്ലെങ്കിൽ മുസ്ലിം ഏതൊരു മുസ്ലിമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ അനുഗമിക്കുന്ന ആളുകളാണ് ഉണ്ടാവുക.
ഞാൻ പറഞ്ഞത് നിരീശ്വരവാദി ആയാലും മുസ്ലിം ആയാലും മുഹമ്മദ് നബിന്റെ ചരിത്രം ഒന്നല്ലേ ഉള്ളൂ.
അതാ പറഞ്ഞത്. ആ എന്നിട്ട് അതിൽ എനിക്കെന്തായാലും തെറ്റിദ്ധാരണ എന്താണ്?
അതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റായത് പറഞ്ഞോ ഇല്ലാത്തത് പറഞ്ഞോന്ന് ഞാൻ ചോദിക്കാം.
ഇജ്ജ് പറഞ്ഞല്ലോ ഇജ്ജ് പറഞ്ഞല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചെയ്ത് തെറ്റാണെന്നുള്ള രീതിയിൽ ആ സ്ത്രീയായിട്ട് സംസാരിക്കുന്നത്
ഏത് എന്ത് കാര്യം എങ്ങനെ ചെയ്തത്,
ഇജ്ജ് പറഞ്ഞിട്ടില്ലേ? ഇജ്ജ് ഇജ്ജ് എൻ്റെ ആ വോയിസ് കേട്ട്
എങ്ങനെ ചെയ്തത്
എങ്ങനെ ഇജ്ജ് പറഞ്ഞല്ലോ അതിൽ അത് ശരിയല്ല എന്നുള്ള രീതിയിൽ ഇജ്ജ് പറഞ്ഞല്ലോ.
എന്ത് കാര്യം?
അനക്കെന്നെ മനസ്സിലാവില്ല ഇഷ്ടാജി പറഞ്ഞ എന്താണെന്നില്ല. എന്താ
ആ മുഹമ്മദ് നബി ചെയ്തതിൽ പല കാര്യങ്ങളും ശരിയല്ലാത്തതുണ്ട്. അതിനിപ്പോ ഏതാ നിങ്ങൾ ഉദ്ദേശിക്കണ നമുക്കറിയണ്ടേ?
അതന്നെ, അത് ശരിയല്ലാത്ത കാര്യം എന്നുണ്ടെങ്കിൽ ഇജ്ജ് ഇജ്ജ് നിരീശ്വരവാദിയാണ്, അങ്ങനെയാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്.
എന്താ കഥ?
ആ പിന്നെന്താ അനക്ക് അനക്ക് അങ്ങനെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജ് നിരീശ്വരവാദിയാണ്, അതാ പറഞ്ഞത്. നമ്മള്
നിങ്ങളിപ്പോ എവിടുന്ന വീഡിയോ കിട്ടി? നിങ്ങൾക്ക് എന്താ കിട്ടിയത്? വീഡിയോ വാട്സപ്പിലാ?
വാട്സപ്പിൽ ആ സ്ത്രീയായിട്ട് സംസാരിക്കണ്ടല്ലോ.
ആ, ഞാൻ യൂട്യൂബിലാണല്ലോ ഇട്ടത്.
ആ
എങ്ങനെ വാട്സപ്പ് കിട്ടിയത്?
അതെ.
ആ
ആ ആജി പറഞ്ഞ സംസാരിച്ച സംസാരം നമ്മൾ കേട്ടാണല്ലോ.
ആ യൂട്യൂബ് ചാനലിൽ കേറുമ്പോ അപ്പുറത്ത് ഇപ്പുറത്ത് ഓരോ വീഡിയോ കണ്ട നിങ്ങൾക്ക് അറിയില്ല ഞാൻ ആരാന്ന്?
ഇജാരാന്നില്ല മനസ്സിലായോണ്ടാണല്ലോ ഇപ്പൊ എന്നെ വിളിച്ചേന്.
ആ പിന്നെ നിങ്ങളെ
അന്റെ പേര് അന്റെ പേര് കേട്ടാ റളിയല്ലാഹുവിനെ ചെല്ലാൻ തോന്നും, പക്ഷേ ഇജ്ജ് നിരീശ്വരവാദിയാണെന്നില്ല എനിക്കറിയില്ല ഇനിയും.
ശരി,
ആ അതുകൊണ്ട് പറഞ്ഞത്.
ഞാൻ നിരീശ്വരവാദി ആയാലും അല്ലെങ്കിലും ആ വിളിച്ച സ്ത്രീ പറയണ വർത്താനൊക്കെ ഒരു മുസ്ലിമിന്റെ വർത്താനം,
വിളിച്ച വിളിച്ച സ്ത്രീ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അവര് പിന്നെ ഇസ്ലാമിക കാര്യങ്ങളാണ് അതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞത്. എന്റെ പേര് Liyakkathali എന്നൊക്കെ പറഞ്ഞ റളിയല്ലാഹു
ഒരു തെറ്റുമില്ല. അതായത് quran ഒക്കെ പിന്നെ വാരിക്കൂട്ടി എഴുതിയതാണ് എന്നുള്ളതൊന്നും തെറ്റല്ല.
എന്ത് എന്ത് തെറ്റ്?
quran ഒക്കെ അവിടെ ഇവിടെയും കീറിക്കളഞ്ഞ പുസ്തകം വാങ്ങി തുന്നിക്കൂട്ടിയ പോലെയാണെന്ന് പറഞ്ഞത് കുഴപ്പമില്ല.
ഇത് ഇതൊരു മുസ്ലിം ആണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറ്റം പറയാൻ പാടില്ലാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ പേര് കേട്ടാ റളിയല്ലാഹു ചെല്ലാൻ തോന്നുന്നു പറയാൻ കാരണം അതാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറ്റം പറയാൻ പറ്റുമല്ലോ എന്നുള്ളത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും കളവുണ്ടോ?
പറ്റൂല, അത് പറ്റൂല.
ഇല്ലാത്ത പറഞ്ഞോ?
അയാൾ ഈ കാലം വരെ എന്തെങ്കിലും അസത്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞായിട്ട് എനിക്ക് തെളിയിക്കാൻ പറ്റുമോ?
എന്താണ്?
എന്ത് എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യം ചെയ്താൽ എനിക്ക് തെളിയിക്കാൻ പറ്റുമോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം?
ഓ,
ആ ഒന്ന് പറഞ്ഞാ ചെന്ന് കേക്കട്ടെ, ഒന്ന് ഒന്ന് പറഞ്ഞാ ഒന്ന് പറ കേക്കട്ടെ ഒന്ന്.
ഇഷ്ടംപോലെ തെളിയിച്ചുതരാം. കഅബ് ബിൻ അഷ്റഫിനെ കൊല്ലാൻ വേണ്ടി പറഞ്ഞയച്ച കഥ അറിയോ നിങ്ങൾക്ക്?
ആ അത് അത് എന്തുകൊണ്ടാണ് അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഇസ്ലാമിക ചരിത്രത്തിൽ പ്രതിരോധം പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത്? എന്തുകൊണ്ട്? എന്ത് പ്രതിരോധം?
ബദർ യുദ്ധം, ഉഹദ് യുദ്ധം, അതേമാതിരി അന്തക്ക് യുദ്ധം, ഇതൊക്കെ എന്തിനാണ്?
എന്തായിരുന്നു?
പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
കഅബ് ബിൻ അഷ്റഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഒരാളെ കൊല്ലാൻ ഒരാളെ കൊല്ലാൻ
അതല്ലാതെ ഒരാളെ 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 അനാവശ്യമായിട്ട് ഒരു സംഭവം ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത് എന്തിനാണ്?
നിങ്ങളൊന്ന് പറഞ്ഞേരി.
മുസ്ലിങ്ങൾക്ക്
കഅബ് ബിൻ അഷ്റഫിനെ കൊല്ലാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോ ചതിച്ചു കൊല്ലാൻ സമ്മതം കൊടുത്തോ?
മുസ്ലിം മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക്
ചതി ചതി പ്രയോഗിക്കാൻ
ഇല്ല, പറയട്ടെ, ഞാൻ പറയട്ടെ, മുസ്ലിങ്ങൾക്കെതിരെ പ്രതിരോധിക്കാൻ വേണ്ടിയില്ല ഈ സംവിധാനം. അത് അത് മാത്രം.
പ്രതിരോധത്തിന്റെ കഥയല്ല ഞാൻ ഇങ്ങോട്ട് ചോദിക്കണേ.
ആ
ചതിച്ചു കൊല്ലാൻ വേണ്ടി സമ്മതം കൊടുത്തോ? ചതിക്കാൻ,
എങ്ങനെ
ചതിച്ചു കൊല്ലാൻ അനുവാദം കൊടുത്തോന്ന്.
എങ്ങനെ ചതിച്ചു കൊല്ലാൻ അനുവാദം കൊടുത്തു?
കഅബ് ബിൻ അഷ്റഫിനെ കൊ കൊന്ന സംഭവം നിങ്ങൾക്കറിയാം.
എങ്ങനെയാണ് കൊന്നത് പറയ് കേക്കട്ടെ.
നിങ്ങൾ പറയും, നിങ്ങളല്ലേ പറഞ്ഞ ഒന്നും ഉണ്ടായിട്ടില്ലാന്ന്.
ഇജ്ജ് പറഞ്ഞോണ്ടോ എനിക്കൊന്ന്.
ഇല്ല, നിങ്ങൾ പറഞ്ഞോളി. കഅബ് ബിൻ അഷ്റഫിന്
അല്ല, എനിക്കറിയില്ല എനിക്കറിയില്ല അതുകൊണ്ടാ പറഞ്ഞത്.
ആ കഅബ് ബിൻ അഷ്റഫിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരാള് ഒരാള് വിമർശിച്ചു.
അതുകൊണ്ടാണ് നമ്മള് ഇതൊക്കെ ഒരു മുസ്ലിം
ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ വിമർശിച്ചു, മുഹമ്മദ് നബി ബദറിലാ ചെയ്തത് ശരിയല്ല, ഏ മക്കക്കാരായിട്ടുള്ള ഖുറൈശികൾ യുദ്ധത്തില് എന്നൊക്കെ പറയണ പറയാം, അതില് പിന്നെ അവരെ ആളുകളെയൊക്കെ ഇങ്ങനെ വെട്ടിക്കൂട്ടി പിന്നെ ഒരു പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ട് ആ മൃതശരീരങ്ങളെ പോലും അപമാനിക്കുന്ന തരത്തിൽ പെരുമാറിയത് ശരിയല്ല എന്ന് പറഞ്ഞു.
ആ അതെന്തിന് അതെന്തിന് മുസ്ലിങ്ങളെ നേരിൽ വരുമ്പോ
പറയട്ടെ, നമ്മള് കഅബ് ബിൻ അഷ്റഫിന്റെ കഥയല്ലേ പറയണേ.
പ്രതിരോധിക്കല് പ്രതിരോധിക്കല് മുസ്ലിങ്ങളെ ചരിത്രത്തിൽ അങ്ങനെ സംഭവം ഉണ്ട്. പ്രതിരോധിക്കാൻ നമുക്ക് നമ്മളിട്ട്
എന്ത് എന്ത് പ്രതിരോധം? ബദർ പ്രതിരോധം.
നമ്മളിട്ടൊക്കെ ഒരാ ഒരാള് പിന്നെ വാളും ഏറ്റ് വരുമ്പോ അതിനെ പ്രതിരോധിക്കല് നമ്മൾ ഉത്തരവാദിത്തല്ലേ? ആണോ അല്ലേ?
ആ അപ്പൊ ആരാണ് ആരാണ് ബദറിലേക്ക് പോയത്? എന്തിനാ പോയത്?
എന്തിനാ പോയത് ബദറില്? എന്തിനാ പോയത് ബദറില്?
എന്തിനാ നിങ്ങൾ പറയും?
പറ, ഇജ്ജ് പറയ്.
നിങ്ങൾ പറയും, നിങ്ങൾക്ക് എന്താ അറിയാം? നിങ്ങളല്ലേ വലിയ മുസ്ലിം, നിങ്ങൾ പറയും.
മക്കത്തുനിന്ന് മദീനത്ത് പോയിട്ട് അവിടെ ബദറിൽ വന്ന് കണ്ട് അവിടെ പിന്നെ ഖുറൈശികൾ വന്നിട്ട് പിന്നെ ഇവരായിട്ട് യുദ്ധം ഉണ്ടായത് എന്തിനാണ്? നിങ്ങൾ പറയും.
എന്തിനാണ് നിങ്ങൾ പറയും? നിങ്ങൾക്ക് അറിയണ പറഞ്ഞേ.
അല്ല, നിങ്ങൾ പറയും. മുസ്ലിങ്ങളോട് നേരിട്ട് പിന്നെ ഇതിന് വന്ന് വന്നിട്ടുണ്ടെങ്കിൽ പ്രതിരോധിക്കൽ എന്താ മുസ്ലിങ്ങളുടെ ഉത്തരവാദിത്തല്ലേ?
എന്തിനാ വന്നത്? ഖുറൈശികൾ എന്തിനാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നത്?
എന്തിനാണ് നിങ്ങൾ പറയും?
സോറി, മദീനയിൽ നിന്ന് മക്കയ്ക്ക് വന്നത്
ആ എന്തിനാ വന്നത്?
നിങ്ങൾ പറയും. നിങ്ങളല്ലേ പറഞ്ഞേ മുഹമ്മദ് നബിനെ മുഹമ്മദ് നബിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി തയ്യാറായി വന്നതാണോ?
മക്ക അത് അതുകൊണ്ടാണ് അതുകൊണ്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി ചെയ്യാൻ വന്നതല്ല. മക്കത്തുനിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ അവിടെ ആട്ടി ഓടിച്ചതാണ് മക്കത്തുനിന്ന് മദീനത്തേക്ക്.
ആ ആട്ടി ഓടിച്ചതൊന്നല്ല, രണ്ടു കൊല്ലം കൊണ്ട് പ്ലാൻ ചെയ്ത് പോയതാണ്.
അറിയോ? ആ ആരാ ആരാ ആട്ടി ഓടിച്ചത്? ആരാ ആട്ടി ഓടിച്ചത്?
നിങ്ങൾക്കിതൊന്നും അറിയില്ല, അതാണ് സംഭവം.
അല്ല, ആരാ ആട്ടി ഓടിച്ചത്?
ഏ
ആരാ ആട്ടി ഓടിച്ചത് മക്കത്തുനിന്ന് മദീനത്തേക്ക്? മൂപ്പരെ
ആരും ആട്ടി ഓടിച്ചിട്ടില്ല. നിങ്ങൾക്ക് പിന്നെ അക്കബ ഉടമ്പടി എന്താണെന്നറിയോ?
അല്ല, ആരാണ് ആട്ടി ഓടിച്ചത്?
ആ ആരും ആട്ടി ഓടിച്ചിട്ടില്ല. മുഹമ്മദ് നബി സ്വന്തം നിലക്ക് പോയതാണ്.
ആ പിന്നെന്താ വെറുതെ തമാശക്ക് പോയതാ മക്കത്തുനിന്ന് മദീനത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
അല്ല, മക്കയിൽ കച്ചവടം ശരിയാവണില്ല, അപ്പൊ മദീനത്തേക്ക് പോയി.
ആ ഇത് വേറെ എവിടെ പോയി പറ.
അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ല.
ആ എനിക്കെല്ലാം അറിയില്ല, ഇതെല്ലാം അറിയുന്ന ആളാണ്.
അക്കബ ഉടമ്പടി പറഞ്ഞാ എന്താ?
എന്നോടൊന്നും പറയാൻ
ആ അതുകൊണ്ടല്ലേ ഇപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് അതൊക്കെ പറഞ്ഞു തരുന്നത്. നിങ്ങൾ എന്നിട്ട് കഅബ് ബിൻ അഷ്റഫിനെ കൊന്നത് ശരിയാണോന്ന് പറഞ്ഞില്ല.
ഇതിനെ
ബദറില് പൊട്ടക്കിണറ്റില് ഇങ്ങനെ ചെയ്തപ്പോ അതിനോട് അതിന് അതിൽ വിലാപകാവ്യം എഴുതിയ അയാള് അങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട്.
ഇങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അയക്കട വാട്സപ്പ് കൂടെ വാട്സപ്പ് കൂടെ വാട്സപ്പ് കൂടെ വിട്ടുകാണ്ടേ എനിക്ക് ആയിരം
വെയിറ്റ് ചെയ്യ്, നിങ്ങൾ പറഞ്ഞേട്ടെ. നിങ്ങൾ നബി ചെയ്തതിൽ എന്താ തെറ്റെന്നല്ലേ ഇപ്പൊ ചോദിച്ചേ?
എനിക്ക് എനിക്ക് ആയുധ ആയുസ് ഉണ്ടാവില്ല, എനിക്ക് അധികം ആയുസ് ഉണ്ടാവില്ല, പറഞ്ഞില്ല അറിയണ്ട കേട്ടോ.
കഅബ് ബിൻ അഷ്റഫിനെ കൊന്ന കഥ പറഞ്ഞുതരാം. ആ എന്താ നിങ്ങൾ ആരെങ്കിലും കൊല്ലുവോ?
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലേ അന്നെ ആയുസ് കൂടുതലുണ്ടാവില്ല, പറഞ്ഞറിയണ്ട.
ഉം ആ നിങ്ങൾ വന്ന് കൊല്ലു എന്നെ.
ആ പിന്നെ വെറുതെ വേണ്ടാത്ത പണി എടുക്കണ്ട.
നിങ്ങൾ കൊല്ലുന്നാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം.
എനിക്ക് അതിനോട് കൂടുതൽ ആ ആ എന്താ അർത്ഥം? ഇജ്ജ് എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ആ ഇജ്ജ് എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല.
നിങ്ങൾക്ക് എന്നിട്ട് കേക്കണ്ട ഞാൻ പറഞ്ഞത്.
നബിനെ പറ്റിയൊക്കെ വേണ്ടാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസാനം കയറും, അതിൽ പറഞ്ഞാൽ വേണ്ട, കൂടുതൽ പറയാൻ നിൽക്കണ്ട.
എന്താ കഥ? നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ ചൂടാവില്ലേ? നിങ്ങൾ നബിന്റെ പോലെ ആവല്ലേ?
ഇതിപ്പോ ആവശ്യം പറഞ്ഞ കാര്യം പറയാൻ നിൽക്കണ്ട,
വിമർശിച്ചാ കൊല്ലുന്നൊക്കെ പറയില്ലേ?
പറഞ്ഞില്ലാന്ന് അറിയണ്ട.
വിമർശിച്ചാ കൊല്ലുന്ന് പറഞ്ഞാ നിങ്ങൾ മുഹമ്മദ് നബിന്റെ പോലെ ആവല്ലേ?
കൊല്ലും തന്നെ ഞാൻ പറഞ്ഞത്, കൊല്ലും തന്നെ പറഞ്ഞത്, ഞാൻ കൊല്ലും
അങ്ങനെ പറയല്ലേ? നമ്മളൊക്കെ ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മനുഷ്യന്മാരല്ലേ, ആശയപരമായിട്ട് സംസാരിക്കുക.
നൂറ്റാണ്ടിലല്ല പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറ്റിയൊക്കെ വേണ്ടാത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അത് പിൻപറ്റുന്ന ആൾ ആളുകളുണ്ട്.
എന്നിട്ട്
ആ എന്നിട്ട് പിന്നെ ഇജ്ജ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കണോ?
എന്താണ് ആവശ്യമില്ലാത്തത്? അതല്ലേ നിങ്ങൾ ചോദിച്ചത്.
ഇല്ലാത്ത കാര്യങ്ങൾ
അപ്പൊ കഅബ് ഇബ്നു അഷ്റഫിനെ കൊന്ന കഥ പറയാം എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് അത് കേൾക്കണ്ട.
എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് പറയാൻ നിൽക്കണം.
അപ്പൊ നിങ്ങൾക്ക് അറിയാം മുഹമ്മദ് നബി എന്തൊക്കെയോ വേണ്ടാത്തത് ചെയ്തിട്ടുണ്ട്.
എനിക്ക് എന്നോട് കൂടുതലൊന്നും വർത്താനല്ല. ഇജ്ജ് ഫോൺ വെച്ചാ എന്നോട് ഒരു വർത്തമാനമില്ല. വെക്ക് ഫോണൊക്കെ
നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചതല്ലേ, ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ലല്ലോ.
ഫോണൊക്കെ.